ഉമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദി, ഭൂമിയിൽ നിന്ന് നമുക്ക് നിങ്ങൾക്ക് നാം പുറപ്പെടുവിച്ചു തന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ ചെലവഴിക്കുക.
ചെലവഴിക്കുക
ഇന്നല്ലാഹു ഹമീദ്, അവൻ ആരാവുന്നു? മുനിയാവുന്നു, സമ്പന്നനാവുന്നു, ഐശ്വര്യവാനാവുന്നു. ഹമീദ് സ്തുതിക്കുന്നു.
ആവുന്നു. ബാബുൻ അലാ കുല്ലി മുസ്ലിമിൻ സദഖത്തുൻ ഫമൻ ലാ حدثنا مسلم بن إبراهيم حدثنا شعبة حدثنا سعيد بن أبي بردة عن أبيه عن جده عن النبي صلى الله عليه وسلم قال على كل مسلم صدقة.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. ഉം.
فقالوا يا نبي الله فمن لم يجد؟ قال يعمل بيده فينفع نفسه ويتصدق. قالوا
അപ്പോ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പോ എന്ത് ചെയ്യുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എല്ലാ മുസ്ലിമിന്റെ മേലും സദക്ക ബാധ്യതയായിട്ടുള്ളത് നിർബന്ധ ബാധ്യതയല്ല, സുന്നത്തായ ബാധ്യത ബാധ്യതയായിട്ടുണ്ട്. സുന്നത്തായ ബാധ്യത.
ഉണ്ട്.
ആ അപ്പൊ എന്ത് ചെയ്യണം? ഇനി അപ്പോ ഒരു സഹാബത്ത് ചോദിച്ചു, ആർക്കെങ്കിലും ഒന്നും കൊടുക്കാനില്ലെങ്കിലോ? അവൻ കൈകൊണ്ട് അധ്വാനിക്കണം. വാ എംഫൗ നഫ്സഹു, അവന്റെ സ്വന്തം നഫ്സിന് പ്രയോജനം ചെയ്യണം.
ينفع نفسه
വ്യത്യസ്ത സക്കാ ചെയ്യും
വേണം. قالوا فإن لم يجد
കേട്ടോ, അങ്ങനെ ചെയ്യാം. അതൊക്കെയായിരുന്നു സൈനബാബി ചെയ്തിരുന്നതെന്ന് കാണാം. റസൂൽ വഫാത്താകുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കൈക്കേറ്റം നീട്ടുള്ള ഒരാളാണ് കൈക്കേറ്റം നീട്ടുള്ള ആളാണ് ആദ്യമായിട്ട് മരിക്കാന്ന് പറഞ്ഞത് ഭാര്യമാരോട്. അത് തളർന്നു നോക്കിയപ്പോ ഒക്കെ സൗദാബിയായിരുന്നു. പിന്നെ സംഭവം സംഭവം മരിച്ചപ്പാരായിരുന്നു? സൈനബാബി അല്ലായിരുന്നോ? അല്ലേ? അതിനെന്താ കാരണം? ഈത്തപ്പനയുടെ ഓല മറ്റേ ഇത് നാര് കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? കയറ് വിരിച്ച് വിറ്റ് കാശുണ്ടാക്കി ആ കാശ് കൊണ്ട് എന്ത് ചെയ്യുക? സർക്കാർ ചെയ്ത് ഭക്ഷിക്കലും. മൂപ്പരുടെ യോതി അതായിരുന്നു. രചന അങ്ങനെ. അപ്പൊ എന്ത് ചെയ്തു? കാലു അപ്പൊ അവർ ചോദിച്ചു, അപ്പൊ ഇല്ലം വെച്ചത് അതും ഇല്ലെങ്കിലോ? കാല യുറീനു ദാൽ ഹാജത്തിൽ മൽഹൂഫി. தெரிഞ്ഞോ? ഏ ശക്തമായ ആവശ്യമുടയവൻ എന്ത് ചെയ്യുക? സഹായിക്കുക. നിനക്ക് എന്ത് ചെയ്യില്ല, കാശില്ല, കൊടുക്കാനില്ല, അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ നിനക്ക് പറ്റൂല, ഈ അതിന് പറ്റിയ സാധനമല്ല എന്ന് വന്നാൽ പിന്നെ എന്ത് ചെയ്യുക? ആരെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്? സഹായിച്ചു കൊടുക്കുക. എന്ത് ചെയ്യുക? ഒരു വിഷമം അനുഭവിക്കുന്നവനെ സഹായിച്ചു കൊടുക്കുക. സഹായിച്ചു കൊടുക്കണം എങ്ങനെയാ? അവൻ എന്ത് ചെയ്യുന്ന പണിയൊക്കെ എടുക്കാൻ കഴിയുന്നില്ല, അവൻ നമ്മൾ കുർത്തി കൂടിയിട്ട് എന്ത് ചെയ്യാ? അവൻ പണിയെടുത്ത് സഹായിച്ചു കൊടുക്കുക. ഏഹ് അവൻ എന്തെങ്കിലും സാധനം കയറ്റി കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അവന് കഴിയുന്നില്ല, നമ്മൾ അതെന്ത് കയറ്റി കൊടുത്തുകൂടാ. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഹെൽപ്പ് ചെയ്യുക എല്ലാവർക്കും. അറിഞ്ഞാ? കാലും അവർ ചോദിച്ചു, പോയി ഇദാനം വെച്ചിട്ട് അതും എത്തിച്ചിട്ടില്ല, ഞാനും പറ്റില്ല. കാല നബി പറഞ്ഞു, ഫല്യഅമൽ ബിൽ മഅറൂഫി, അപ്പം എന്ത് ചെയ്യാൻ? നന്മ ചെയ്യട്ടെ. വൽയുംസിക് അനി ശർരി, നല്ല കാര്യങ്ങളൊക്കെ അവൻ പ്രവർത്തിക്കട്ടെ, ഷറിനെ തൊട്ട് പിടിച്ചു നിൽക്കട്ടെ. ഇന്നഹ ലഹു സദഖത്തുൻ, അത് അവന് സദഖ. ആർക്കും ഇറങ്ങാനുള്ള കാര്യം ഒരാൾക്കും ഒരു ഇടങ്ങാറില്ലായിരിക്കുക തങ്ങളെ, ആ ഇടങ്ങാറില്ലാണ്ടിരിക്കുക എന്താണ്? അത് സദഖയാണ്. ഇടങ്ങാറില്ലാതിരിക്കുന്നത് നന്മ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുക? മറ്റൊരാളെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. നമ്മൾ പറയില്ലേ, ഗുണം ചെയ്യാൻ പറ്റുന്ന എന്ത് ചെയ്യുന്നുണ്ട്? ഉപകാരം ചെയ്തതിനെ ഉപദ്രവിക്കരുത്. ആ പറഞ്ഞ ഒരു സ്വഭാവത്തിലാവുക. ഇതെന്ത് തന്നെയാണ്? സദക്ക തന്നെയാണ്. ഒന്നിനും പറ്റാത്തവര് അങ്ങനെ ചെയ്യുക.
باب قدر كم يعطى من الزكاة والصدقة ومن أعطى شاة.
അല്ലാഹ്, എത്രയാണ് സക്കാത്തിൽ നിന്ന് കൊടുക്കേണ്ടത്? ഖദർ സദക്കയിൽ നിന്ന് എത്രയാണ് കൊടുക്കേണ്ടത്? ഖദർ ഒരാടിനെ കൊടുത്താ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന പാഠം. ഉം
حدثنا أحمد بن يونس حدثنا أبو شهاب عن خالد الحذاء عن حفصة بنت سيرين عن أم عطية رضي الله عنها قالت بعث إلى نصيبة الأنصارية بشاة فأرسل
ഉം നുസൈബത്തുൽ അൻസാരിയയിലേക്ക് കൊടുത്തയച്ചു ഒരാടിനെ.
بشاة فأرسلت إلى عائشة رضي الله عنها منها
അവര് ഐഷാ ബീവിയിലേക്ക് എന്ത് ചെയ്തതിനെ കൊടുത്തയച്ചു, അതിൽ നിന്ന്, ആ ആടിൽ നിന്ന്.
منها فقال النبي صلى الله عليه وسلم إن عندكم شيء؟
അപ്പൊ നബി ചോദിച്ചു, നിങ്ങളടുത്ത് വല്ലതും ഉണ്ടോ? അപ്പൊ കൊടുത്ത ഇവിടെ മാംസോടെ കിട്ടിയിട്ടുണ്ട്, നിങ്ങളടുത്ത് വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു.
فقلت لا إلا ما أرسلت به نصيبة من تلك الشاة.
ഞാൻ പറഞ്ഞു ഒന്നുമില്ല. നുസൈബ എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട് അവിടെ, ഇതിന് തെൽക്ക ഷാത്തി, ആ ആടിൽ നിന്നിട്ട് നുസൈബ കൊടുത്തയച്ച ഇച്ചിരി ഇവിടെ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
فقال هاتي فقد بلغت محلها.
ആ ഇനി എടുക്കുന്നു പറഞ്ഞു കേട്ടോ. അതെന്ത് ചെയ്യണ്ടേ? പക്കത് ബലഹത്തു അല്ലേ, ബലഹത്ത് അല്ലേ, മഹില്ലഹാന്നല്ലേ അല്ലേടാ? അത് എത്തിയിരിക്കുന്നു, അതിന്റെ സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. കാരണം എന്താ, നുസൈബിക്ക് ആരോ സഹക്കാ ചെയ്തല്ലേ, അല്ലേ സാറേ? അല്ലേ? നുസൈബിക്ക് സഹക്കാ ചെയ്തപ്പോ നുസൈബ എന്ത് ചെയ്തു? അതിനകത്തുനിന്നല്ലേ കൊടുത്തയച്ചേ. അപ്പൊ നബിക്ക് എന്താ ഹദിയ? നുസൈബിക്ക് ആരോ സഹക്ക കൊടുത്തുവിട്ടാണ്, അത് സദക്കയായിട്ട് കൊടുത്താലല്ലോ അവർക്ക് സഹക്ക കിട്ടിയെന്ന്. ഇവരിപ്പോ എന്ത് ചെയ്തു? നബിക്ക് കൊടുത്തെന്താ ഹദിയായിട്ട്. അതുകൊണ്ടാണ് അത് അതിന്റെ മഹലിൽ എത്തിയിട്ടുണ്ട്. സഹക്ക അതിന്റെ എത്ര കൊടുത്ത് അവിടെ എത്തിയിട്ടുണ്ട്, അഞ്ഞൂട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് കഴിഞ്ഞു. ഇനി ഇങ്ങോട്ടുള്ള എന്താ ഹദിയാണ്. അപ്പോൾ അതിഞ്ഞെടുക്കുന്നത് കഴിഞ്ഞാ അവൻ എന്ത് ചെയ്യും? ഉം
باب زكاة الورق.
ഉം
حدثنا عبد الله بن يوسف أخبرنا مالك
വെള്ളിയുടെ സക്കാത്ത്
حدثنا عبد الله بن يوسف أخبرنا مالك عن عمرو بن يحيى المازني عن أبيه قال سمعت أبا سعيد الخدري رضي الله عنه قال قال رسول الله صلى الله عليه وسلم ليس فيما دون خمس ذود صدقة من الإبل وليس فيما دون
കേട്ടോ. ഇവരിൽ നിന്ന് അഞ്ച് ഒട്ടകത്തിനേക്കാൾ താഴെയുള്ളതിലില്ല സദക്കയില്ല.
وليس فيما دون خمس أواق صدقة
അഞ്ച് ഊക്കിയേക്കാൾ താഴെയുള്ളത് സദക്കയില്ല. കാരക്കൊക്കെ ആകുമ്പോഴേ
وليس فيما دون خمسة أوسق صدقة.
അതൊക്കെ ഒന്ന് തന്നെ കഴിഞ്ഞാ മൂന്ന് വസ്ക അഞ്ച് വസ്കിനേക്കാൾ താഴെയുള്ളതിലെന്തില്ല?
صدقة إلا.
ഉം
حدثنا محمد بن المثنى حدثنا عبد الوهاب قال حدثني يحيى بن سعيد قال أخبرني عمرو وسمع أباه النبي سعيد رضي الله عنه سمعت النبي صلى الله عليه وسلم بهذا.
ആ
باب العرض في الزكاة.
ഉം
وقال طاووس رضي الله عنه قال معاذ رضي الله عنه لأهل اليمن ائتوني بأرض ثياب خميس أو لبيس في الصدقة مكان الشعير.
ഉം ഉം അറുപത് സാവ് കൂടുമ്പോഴാണ് ഒരു വസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് വസ്കാകുമ്പോഴത്തേന് ആറഞ്ച് മുപ്പത്, മുന്നൂറ് സാവ് ഉണ്ടാവണം. രണ്ടാവണം എന്താ പറഞ്ഞേ?
ആ പറയൂ.
باب الأرض في الزكاة.
സക്കാത്തിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അറുത് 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 സക്കാത്ത് സക്കാത്തിലായിട്ട് എന്ത് അറുത് അറുതൊന്ന് ഒരെണ്ണം കുത്തിയിട്ട് മറ്റേ പിടിക്കില്ല മോനെ. ഉം ഇങ്ങനെ പറഞ്ഞേ,
باب الأرض في الزكاة.
സക്കാത്തിലായിട്ടേ വാ അറുത് പറ്റും. അറുത് അറുത് എന്ന് പറഞ്ഞാലേ എടാ, സ്വർണവും വെള്ളിയല്ലാത്ത നാണയമല്ലാത്ത വസ്തുക്കൾ സക്കാത്തായിട്ട് സ്വീകരിക്കുക. സ്വർണമല്ലാത്തതിനെ വെള്ളിയല്ലാത്തതിനെ അങ്ങനെ സക്കാത്ത് സ്വീകരിക്കണില്ലേ? അപ്പൊ നമ്മൾ ഏതാ സക്കാത്തായിട്ട് സ്വീകരിക്കുന്നത്? അപ്പൊ നമുക്ക് ഒട്ടകം തന്ന ഒട്ടകല്ലേ സ്വീകരിക്കുന്നത്, അപ്പൊ അറുതല്ലേ? കച്ചവടം ചരക്കല്ലേ എന്നൊക്കെ അവിടെ അല്ലേ? അതേപോലെ ഇപ്പൊ അരി നമുക്ക് സക്കാത്തായിട്ട് തന്ന വിത്ത് സക്കാത്ത് അരിയായിട്ടല്ലേ തന്നെ അങ്ങനല്ലേ നമ്മൾ സ്വീകരിക്കണേ. മറ്റു തന്നാൽ അങ്ങനെ സ്വീകരിക്കണേ. അങ്ങനെ ഉം കാല താഊസുൻ കാല മുആദുൻ ഈ അഹ്ലിൽ യമൻ, യമന്റെ അഹ്ലുകാരോട് പറഞ്ഞു
ائتوني بأرض ثياب خميس.
കേട്ടോ, നിങ്ങളെ വസ്ത്രമാകുന്ന ചരക്കിനെ അല്ലേ ഏത്തൂനി നിങ്ങൾ എനിക്ക് കൊണ്ടുവരാം.
ائتوني
ഈ അറുതി
بأرض ثياب خميس
ഔ ലബീസിൻ ഈ സദഖത്തി അല്ലേ, ഹമീസായ ഏ ധരിക്കുന്നതായിരിക്കുന്ന വസ്ത്രത്തിനെ എന്തിനു കൊണ്ടുവരാ?
في الصدقة. في الصدقة.
സദക്കയിൽ കൊണ്ടുവരാ. മക്കാൻ ഷരീരി എന്തിന്റെ സ്ഥാനത്ത്? വാർലരിയുടെ സ്ഥാനത്ത്. വദുറത്തി അഹ്വനു അലൈക്കും, അത് നിങ്ങൾ വലിയ എളുപ്പമായതാണ്. വഖൈറുൻ ലി അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന, അത് നബിയുടെ സഹാബത്തിന് മദീനയിൽ ഉപകാരപ്രദവും ആണ്. ഇതില്ല അവൻ ഇത് സദക്ക കൊടുക്കാൻ നേരത്തെ സദക്ക സക്കാത്തിന് പറ്റുമെന്നല്ല, നിങ്ങൾ പൈസയായിട്ട് ഇപ്പൊ സക്കാത്ത് തരാൻ ഉദ്ദേശിക്കുന്നില്ലേ, ആ സ്ഥാനത്ത് എന്ത് വസ്ത്രം ചെയ്താൽ ഇത് തരാ.
വസ്ത്രം തരിക
കാരണം ഇപ്പൊ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ വസ്ത്രത്തിനാണ് ദാരിദ്ര്യം. അവിടെ നബിയുടെ സഹാബത്തിന് മദീനത്തെ യമൻ ഒരു പിരിവിന് വെക്കണത് സദക്ക പിരിക്കാൻ നോക്കണ പിരിവിന് പോയപ്പോൾ മൂപ്പര് അങ്ങനെ പറഞ്ഞു. തിരിഞ്ഞില്ല. അതിനല്ലാതെ നമുക്ക് കച്ചവട ഇത് ഇതൊക്കെ ഇങ്ങനത്തെ കാരണത്തിലല്ല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. സക്കാത്ത് നിർബന്ധമായാൽ സക്കാത്തിന് തന്നെ പറ്റുള്ളൂ. സക്കാത്ത് നിർബന്ധമായ അങ്ങനെ തന്നെ കൊടുക്കാനേ പറ്റുള്ളൂ, വേറൊന്നും പറ്റാ പകരമൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല.
മനസ്സിലായോ? നാണയത്തിന് നാണയം, സ്വർണത്തിന് സ്വർണം, വെള്ളിക്ക് വെള്ളി, ഇങ്ങനെ കൊടുക്കലേ പറ്റുള്ളൂ. അല്ലാതെ കാശ് കൊടുക്കാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ എന്താ പറഞ്ഞത്? നിങ്ങളെന്ത് ചെയ്യുക, എനിക്ക് ഏ ഒമയുള്ള വസ്ത്രമാകുന്ന ചരക്കിനെ തരിക, ഏ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ധരിക്കുന്ന വസ്ത്രത്തെ തരിക സദക്കയിലായിട്ട്, സക്കാത്തല്ല.
എന്തിന്റെ സ്ഥാനത്ത് നിങ്ങൾ ശരീരം തരാൻ ഉദ്ദേശിക്കുന്നില്ലേ? ആൾക്കാർ പറയില്ല അരി തരാനൊക്കെ, അരിയൊക്കെ ഇപ്പൊ കൊടുത്താ അരി ഒന്നും വേണ്ട പൈസ ആട്ടെന്ന് പറയില്ലേ? ഇപ്പൊ പിരിക്കാൻ വന്നവർ പണ്ടൊക്കെ വന്നവർക്ക് എന്ത് കൊടുത്താൽ ഒരു സഞ്ചി അരി മേടിക്കാനും മറ്റേ സഞ്ചി നെല്ല് മേടിക്കാനൊക്കെ ഉണ്ടാവും പണ്ട്. ഇപ്പൊ അതൊന്നുമില്ല. എന്നാ അപ്പൊ ഒന്നാം തീയതി നമ്മൾ അരിയൊക്കെ കൊണ്ടു കൊടുത്താൽ അരി എടുക്കില്ല പറയും, എടുക്കില്ല എന്ന്. കച്ചവടം പോലെ പോയി. അരിയൊക്കെ പണ്ട് കാലത്ത് കൊണ്ടു കൊടുത്താലേ അരി മേടിക്കേ, അപ്പൊ അരി കൊണ്ടു കൊടുത്താൽ എന്താ പറയും? അരി എടുക്കില്ല, എടുക്കില്ല. അപ്പൊ അതിന് പകരം കാശ് കൊടുക്കണം. അപ്പൊ എന്ന പോലെ എന്ത് ചെയ്തു? മുആദ് റളിയല്ലാഹു അൻഹു അന്നത്തെ അവസ്ഥ സാഹചര്യം മദീനയിൽ ഇപ്പൊ സഹാബത്തിനെ ഏറ്റവും ആവശ്യമുള്ള വസ്ത്രമാണ്, വസ്ത്രമില്ല, അവൻ എന്ത് ചെയ്യും? വസ്ത്രം തരാൻ വേണ്ടി. എന്നല്ല, ഇതിപ്പോ എന്തിനെ തൊട്ടല്ല, വാളരിക്ക് സക്കാത്ത് നിർബന്ധമായിപ്പോ അതിന് പകരം എന്ത് ഞങ്ങൾ വസ്ത്രം തന്നാ എന്ന് പറഞ്ഞു എന്നല്ല, സദക്ക. ഉം
وقال النبي صلى الله عليه وسلم وأما خالد فقد احتسب أضراعه وأعتده في سبيل الله.
ഖാലിദാവുന്നത് ആ
فقد احتسب أضراعه
അദ്ദേഹത്തിന്റെ കൈകളെ തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുന്നു.
وأعتده في سبيل الله.
അതുപോലെ അദ്ദേഹത്തിന്റെ എന്ത്
أعتده
എന്താണ് അവനെ പറഞ്ഞത്? എന്നെന്താ?
فقد احتسب أضراعه وأعتده في سبيل الله.
ഉം അതാണ് നമ്മൾ വായിക്കുന്നത്. ഉം അല്ലേ? എവിടെയത്?
وقال النبي
ആ നബി പറഞ്ഞു
وأما خالد
ഖാലിദ് ഖാലിദ് റളിയല്ലാഹു അൻഹു ഫഖദ് ഇഹ്തബസ അദ്റാവ്, അദ്ദേഹത്തിന്റെ കരങ്ങളെല്ലാം, ദ്രാവുകൾ എന്ന് പറഞ്ഞാൽ കര കരങ്ങളെല്ലാം തടഞ്ഞു വച്ചിരിക്കുന്നു. വാഴ്ത്തതഹു ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തെ കുറ്റിയടിച്ചിടുകയും ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു
അതുകൊണ്ട് എല്ലാവരും എന്താണ് സക്കാത്ത് കൊടുക്കണം. കാരണം അദ്ദേഹം ഫീ സബീലിലുള്ള ആളാണ്. ഖാലിദ് നല്ല കച്ചവടക്കാരനാണ്, ബിസിനസ്സൊക്കെ അറിയുന്ന ആളാണ്. പക്ഷെ ഖാലിദിന് വേണ്ടി എന്ത് ചെയ്തിരിക്കുകയാണ്? അള്ളാഹുവിന്റെ മാർഗത്തിൽ ബന്ധനം ചെയ്തിരിക്കുകയാണ്. ബന്ധനം കാരണം ബന്ധനം ചെയ്താൽ തന്നെ കെട്ടി പിടിച്ചു കെട്ടിയിട്ടേക്കാന്നല്ല, മൂപ്പര് എവിടെ എവിടെയും യുദ്ധത്തിന് മറ്റുള്ള കാര്യത്തിന് വേണ്ടി വരുമ്പോൾ അതൊക്കെ സൈനിക നടപടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന മൂപ്പരാണ്.
ചെയ്തിരിക്കുകയാണ്.
മനസ്സിലായോ? ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിലാണ് പലതും നടന്നത്. കിസ്രയും കൈസറും ഒക്കെ കീഴടക്കിയത് ആരെയില്ല, ഖാലിദ് ബിൻ വലീദാണ് നേതൃത്വം നൽകിയിരുന്നത്. അപ്പോൾ സൈനിക കമാൻഡറാണ് മൂപ്പര്. അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് എന്തില്ല, എങ്ങോട്ടും പോകാൻ സമയമില്ല. അതാണ് മൂപ്പരുടെ കരങ്ങളെയും പിന്നെ എന്തിനേയും കരങ്ങളെ തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ അള്ളാഹിന്റെ മാർഗത്തെ അദ്ദേഹത്തിന് എന്ത് ചെയ്യോ എന്ത് ചെയ്യോ ആണിയടിച്ചിരിക്കുന്നു എന്ന അർത്ഥം.
وعتده في سبيل الله.
നേരക്കേറെ എന്നർത്ഥം അള്ളാഹുവിന്റെ മാർഗത്തെ അദ്ദേഹം തടഞ്ഞു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും എന്തിനാ സക്കയും സക്കാത്തൊക്കെ ആർക്ക് കൊടുക്കണം? അതിന് അദ്ദേഹത്തിന് ജീവിക്കണ്ടേ? മനസ്സിലായോ? അന്നെന്തില്ല, ഇതൊന്നുമില്ല, ശമ്പളമൊന്നുമില്ല പട്ടാളത്തിൽ. പട്ടാളത്തിൽ പിന്നെ ശമ്പളം നിശ്ചയിച്ച ആരുടെ കാലത്താ? ഉമർ ഫാറൂഖാനുള്ള കാലത്താ. അബൂബക്കർ കാലഘട്ടം വരെ എന്തില്ല പട്ടാളത്തിന് ശമ്പളമൊന്നും ഇല്ല. ഉം
فقال النبي صلى الله عليه وسلم تصدقنا ولو من وليكن
നിങ്ങൾ സദക്കാ ചെയ്യണം വലോബി ഹുലിയിക്കുന്ന നിങ്ങളെ അരക്കുന്ന ആഭരണങ്ങൾ നിന്നിട്ടാണെങ്കിലും ശരിയെന്ന്. അവിടെ ഒരു ഗുളിക രൂപം.
فلم يستثني صدقة الفرض من غيرها
ഉം അപ്പൊ ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, വേർതിരിച്ചു പറഞ്ഞില്ല. എന്നാ പറഞ്ഞ
فلم يستثني صدقة الفرض من غيرها.
ഉം ഇവിടെ ഫർളായ സദക്കയെ ഒഴിവാക്കിയതില്ല. എന്ത് എന്നിട്ട് എന്നിട്ട് ഒഴിവാക്കിയില്ല, അതല്ലാത്ത എന്നിട്ട് ഒഴിവാക്കി പറഞ്ഞില്ല. ഉം എന്നിട്ട്
فجعلت المرأة تلقي خرصها وسخابها.
ഇവിടെ വായിക്കുന്ന സംഭവം ഇവിടെ അതെ. അപ്പൊ ഒരു പെണ്ണായി അവളുടെ ഹുറുസിനെ ഏ ഏതിനെ ഹുറുസ് ബിമാന ജുംഖയെയും ബസ് ഹാബഹ അവളുടെ ആയിരിക്കുന്ന എന്ത് ചെയ്യുന്നുണ്ട്, മറ്റേ കമ്മലിനെയും ഒക്കെ എന്ത് ചെയ്തു ഇതിനകത്ത് നിന്നായി ഇരാന്റെ തുണിയിലേക്ക്. വലം യഹുസ ദഹബ വൽ ഫില്ലത്ത മിനൽ ഉറൂദ്. ചരക്കുകൾ എന്നിട്ട് സ്വർണം വെള്ളി മാത്രം എന്ത് ചെയ്യാൻ നബി പ്രത്യേകാക്കില്ല. എന്തൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ എന്തിനാണ്. അപ്പോൾ സദക്ക കൊടുക്കുന്ന അങ്ങനെ കൊടുക്കാൻ പറ്റും, എന്തും കൊടുക്കാൻ പറ്റും. കപ്പ കക്കാ ചെയ്യാം, തേങ്ങ കക്കാ ചെയ്യാം, മാങ്ങ കക്കാ ചെയ്യാം. മനസ്സിലായോ? ഉം
حدثنا محمد بن عبد الله قال حدثني أبي قال حدثني ثمامة أن أنس رضي الله عنه حدثه أن أبا بكر رضي الله عنه كتب له التي أمر الله ورسوله صلى الله عليه وسلم ومن بلغت صدقته بنت مخاض وليست عنده
ചെറുതാൾസ് ബിന്ദു മഹാദെത്തിയാൽ അവൻ്റെ ബിന്ദു മഹാദില്ല ഉണ്ട് എങ്കിലും ഇന്നാ തുക്കുവലും ഇന്നത് അവൻ നിന്നിട്ട് സ്വീകരിക്കും.
وعنده بنت لبون فإنه تقبل منه ويعطيه المصدق.
യോത്തിയിൽ മുസദ്ദിഖു ഏ ഈ സദക്ക പിരിക്കുന്നവൻ കൊടുക്കും ഇശീന ഇരുപത് ദിർഹമൻ ദിർഹമിനാൽ ഔ ഷാത്തേനെ അല്ലെങ്കിൽ രണ്ടാണ് അങ്ങോട്ട് കൊടുക്കും.
درهما أو شاتين
ബിന്ദു മഹാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം എന്ത് ചെയ്യുന്നുണ്ട്? അതില്ല. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക? അതിനേക്കാൾ താഴെയുള്ള കൊടുത്താൽ രണ്ടാണ് അങ്ങോട്ട് കൊടുക്കണം. ആർക്ക്? സർക്കാർ ചെയ്യുന്നവർക്ക്, മേടിക്കുന്നവന് കൊടുക്കണം.
കൊടുക്കണം.
അല്ല, ഇവിടെ കൊടുക്കൽ വാജിബ് താഴേക്കിടയിലുള്ളതാണ്, കൊടുത്ത് മുന്തിയതാണ്. എന്നാൽ അവിടുന്ന് അതിൻ്റെ ശേഷിക്കുന്നത് ഇങ്ങോട്ട് തരണം, ആടായിട്ടോ കാശായിട്ടൊക്കെ. ഇല്ല, നമ്മൾ ഈ ചില്ലറ മറ്റേ കൊടുത്താൽ എന്ത് ചെയ്യുന്നതിന് കാശ് ബാക്കി കാണിക്കില്ലേ? അപ്പൊ ഇല്ലമേക്കുൻ എന്തോ ബിന്ദു മഹാദില്ലെങ്കിൽ അല വജീഹ, അതിൻ്റെ രൂപത്തിലുള്ള ബിന്ദു മഹാദില്ല
وجه فإنه ابن لبون فإنه يقبل منه
ഉണ്ടെങ്കിൽ അപ്പൊ ഇന്നോ യുക്കുബലും എന്നത് അവൻ സ്വീകരിക്കും. പക്ഷേ ലേസമാവശ്യമൊന്നും അതിന് കൊടുക്കണം. കാരണം ഇതിനകത്ത് ബിന്ദു മഹാദും ബിന്ദു ലഭുവിനായിട്ട് വലിയ വ്യത്യാസമൊന്നും.
ഇല്ല.
അപ്പോൾ വലിയ വ്യത്യാസമുള്ള കൊടുത്താൽ അതിൻ്റെ കാക്കി കാശ് ഇങ്ങോട്ട് മേടിക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കും. ഏറ്റവും വ്യത്യാസം സംഭവിച്ചാൽ കൊടുക്കൽ നമുക്ക് വാജിബായ ആ മർത്തബയിലുള്ള മൃഗം നമ്മളടുത്തില്ല എങ്കിൽ എന്ത് ചെയ്യുന്നതിനാൽ താഴെയുള്ള കൊടുത്തിട്ട് ജബറാനും കൂടെ അങ്ങോട്ട് കൊടുക്കും. അല്ല ഇങ്ങോട്ട് എന്ത് ചെയ്യാ, നമ്മൾ മേടിക്കുകയാണെങ്കിലും അത് തന്നെയാണ് എന്ത് ചെയ്യുന്നുണ്ട്. അതിന് എന്ത് കുറവുണ്ടെങ്കിൽ അതനുസരിച്ച് ഉള്ള പോരായ്മകളുള്ളതനുസരിച്ച് ഇങ്ങോട്ട് മേടിക്കും. മനസ്സിലായോ? ഉം.
حدثنا مؤمل حدثنا إسماعيل عن أيوب عن عطاء بن أبي رباح قال قال ابن عباس رضي الله عنه
അഷ്ഹദു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ല ഖബല ഖുത്ബ.
صلى الله عليه وسلم قبل الخطبة
ഞാൻ നബിയുടെ സാക്ഷി നിൽക്കുന്ന നബി നിസ്കരിച്ചു എന്ന് ഖുതുബയ്ക്ക് മുമ്പ്.
فرأى أنه لم يسمع النساء.
ഖുതുബയ്ക്ക് മുമ്പ് നിസ്കരിച്ചത് പെരുന്നാൾ നിസ്കാരേ. അപ്പൊ നബി അഭിപ്രായപ്പെട്ടു പെണ്ണുങ്ങൾ കേട്ടിട്ടില്ല ഇവിടെ പ്രസംഗമാണ്. ഖുതുബയ്ക്ക് മുമ്പ് നബി നിസ്കരിച്ചേ, ഖുതുബയും പ്രസംഗമൊന്നും ആരും കേട്ടിട്ടില്ല. ഫാത്താഹുന്ന വമാഹു ബിലാൽ. അപ്പൊ എന്ത് ചെയ്തു? നബി പെണ്ണുങ്ങൾ ചെന്നു, ബിലാലുണ്ട്, വസ്ത്രങ്ങൾ വിരിച്ചുകൊണ്ട്.
معه بلال ناشر ثوبه فوعظهن وأمرهن يتصدقن
അപ്പൊ നബി അവരോട് വയത് പറഞ്ഞു, അവരോട് കൽപ്പിച്ചു സക്കാ ചെയ്യാൻ. അപ്പൊ ജാലത്തിൽ മറുപത്ത് തുൽക്ക വാഷാർ അയ്യൂബ് ഇലാ ഉദ്നിഹി ഇലാ ഹൽക്കിഹി.
وجعلت المرأة تلقي وإلى حلقه.
എന്ത് ചെയ്യുന്നുണ്ട്? മറ്റേ കഴുത്തിലേക്കും ഇതിലേക്കൊക്കെ. അപ്പൊ ഇതൊക്കെ ഊരി വരുന്നതായി, എല്ലാം കൂടി ഊരി പെണ്ണുങ്ങളിനകത്തിടാൻ തുടങ്ങി. അപ്പൊ നബി കേട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കി. അപ്പൊ എന്ത് ചെയ്തു? ഈ സംഭവമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഒന്നിരിക്കെ എന്താണ് ഇസ്ലാമിന്റെ ആദ്യകാലത്താണ് പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വലാ തബ തബറുജന തബറുജുൽ ജാഹിലിയ്യത്തിൽ ഊല എന്ന ആയത്തിറങ്ങുന്നതിന് ഹിജാബിന്റെ ആയത്തിന് മുമ്പുള്ള സംഭവമാണിത്. ശരിയാ? അല്ലെങ്കിൽ എന്ത് ചെയ്തു? പെണ്ണുങ്ങളോട് നബി വേറെ ഹദീസിനകത്ത് കാണാൻ എവിടെ ഒരുമിച്ച് കൂടാൻ പറഞ്ഞു. എല്ലാവരും അയലുകാരികൾ അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യണം? ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ പെരുന്നാളെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഒരുമിച്ച് കൂടി. ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞപ്പോൾ പള്ളിയിൽ നിന്ന് പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് വെച്ചാൽ അങ്ങോട്ട് ചെന്ന് പ്രസംഗിച്ചു പോകും. അതാകുമ്പോൾ പെണ്ണ് പള്ളിയിലൊന്നും ഇത് കാലിലൊന്നും അല്ല അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? പിരിഞ്ഞില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരെ ഞങ്ങളെ മുഴുവൻ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ. രോഗങ്ങൾക്ക് ശിഫാ നൽകണേ റഹ്മാനെ. കടങ്ങൾ വീട്ടിത്തരണേ റഹ്മാനെ. ഹജ്ജും സിയാറത്തിനുള്ള ഭാഗ്യവും തൗഫീഖും ഞങ്ങൾക്കും അവർക്കും നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾ അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അർവാഹുള്ള ഹദരത്തേക്ക് ഞങ്ങൾ ഈ ചെയ്യുന്ന നിർക്കമങ്ങളും മിശ്ര സ്വഭാവിനെ എത്തിക്കാൻ റഹ്മാനെ. ഖബറിൽ സ്വർഗീയ ആനന്ദങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ. എല്ലാ നേരം റാഹത്തും സന്തോഷവും നൽകുന്ന റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على.